ഹായ്, ഇന്ന് നമുക്ക് ഒരു ചെറിയ morning Routine കണ്ടാലോ? ഞങ്ങളുടെ എന്നും സ്കൂളിലുള്ളപ്പോൾ ഉള്ള morning Routine ഇതാണ്. രാവിലെ 6:30 ആവാൻ പോകുമ്പോഴേക്കും ഞങ്ങൾ ദേ നടന്നു പോവുകയാണ് സ്കൂളിൽ പോകാനായിട്ട്. സ്കൂളിൽ പോകാനുള്ള സ്കൂൾ ബസ്സിൽ കൊണ്ടുവിടാനായിട്ട്. അപ്പോൾ ദേ നാട്ടിൽ നല്ല മഴയാണല്ലേ, അതുപോലെ തന്നെയായിരുന്നു ഇവിടെയും രാത്രി നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളറിഞ്ഞില്ല. ഞങ്ങൾ ഇന്നലെ നല്ല തിരക്കായിരുന്നു. ഇന്ന് മൺഡേ അല്ലേ, ഇന്നലെ സൺഡേ, ഇന്ന് മൺഡേ ആണെങ്കിൽ ഇന്നലെ സൺഡേ ആണല്ലോ. അപ്പോൾ സൺഡേയിൽ നമുക്ക് പള്ളിയിൽ കുഞ്ഞുങ്ങളുടെ ആർട്ട് കോമ്പറ്റീഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ക്ഷീണമായിരുന്നു. രാവിലെ നമ്മൾ എവിടാ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും ഏകദേശം ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഇന്ന് എക്സാം ഉണ്ട് കേട്ടോ, രണ്ടു പേർക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കയറി കറക്റ്റ് 7 മണി 7:30 ആയപ്പോഴേക്കും ഞങ്ങൾ കിടന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാത്രി മഴ പെയ്തു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ദേ വരുമ്പോഴാണ് ഇവിടെ എല്ലായിടത്തും വെള്ളം അവിടെ ഇവിടെയെല്ലാം കിടക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത് ഇവിടെ ഇന്നലെ മഴ പെയ്തു എന്ന്. നാട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു നാട്ടിൽ നല്ല മഴയാണെന്ന്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പത്തനംതിട്ടയിൽ എപ്പോഴും മഴയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് എന്താണ്ട് ഓറഞ്ച് അലേർട്ടൊക്കെയാണ് അവിടെ. പൊതുവേ നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു മഴയുടെ ലക്ഷണമായിരിക്കും കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ടായിരിക്കാം ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരാൾ റെഡിയാക്കിയായി സ്കൂളിലേക്ക് പോകാൻ ഇങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആൾക്ക് സ്പോർട്സ് ഡേ ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മത്സരമൊക്കെയുണ്ട്, കൂട്ടത്തിൽ പരീക്ഷയുണ്ട്, എല്ലാം കൂടാണ് കേട്ടോ. അപ്പോൾ കൊച്ചാൾ രാവിലെ എഴുന്നേറ്റു ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും. അപ്പോൾ ആളവിടെ ബ്രഷൊക്കെ ചെയ്തിട്ടിരിപ്പുണ്ട്. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് ആൾക്ക് ഫുഡ് വേണം. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ morning Routine എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. രാവിലെ 4:30 എഴുന്നേൽക്കുക, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും സ്നാക്സ് ബോക്സും ഒക്കെ റെഡിയാക്കി ഇവരെ സ്കൂളിലേക്ക് വിടുക, ഇതൊക്കെയാണ് morning Routine കേട്ടോ. രാവിലെ ഇന്ന് എഴുന്നേറ്റുള്ള ബാക്കി കാര്യങ്ങളൊന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് തിരക്കാണ്. 4:30 എഴുന്നേറ്റിട്ട് എല്ലാം ചടപടീന്ന് ചെയ്യണം. കാരണം 5:15 ആകുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി ഞാൻ വെക്കും. പിന്നെ എന്താ നമ്മുടെ കുഞ്ഞുമണിയെ വിളിച്ചുണർത്തി ബാക്കി അവളുടെ കാര്യങ്ങൾക്കേക്ക് പറഞ്ഞു വിടും. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതാണ് എനിക്ക് കിട്ടുന്നൊരു ടൈമെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് കുഞ്ഞാളുടെ കാര്യങ്ങളൊക്കെ നോക്കി ലഞ്ചിനുള്ളതുമൊക്കെ റെഡിയാക്കി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുവേ, സമയം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു 5:15 5:30 ആകുമ്പോഴേക്കും എൻ്റെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റ്, ഇതാണ് ടൈമെന്ന് പറയുന്നത്. പിന്നെന്താ, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. രാവിലെ എഴുന്നേറ്റുള്ള ലഞ്ച് പ്രിപ്പറേഷനും ബ്രേക്ക്ഫാസ്റ്റും ഒന്നും കാണിക്കാൻ പറ്റില്ലായിരുന്നു വീഡിയോയ്ക്ക്. അതാണ് ഈ രാവിലത്തെ കാര്യങ്ങളൊന്നും പൊതുവെ ഇടാൻ മടിക്കുന്നത്.
അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബായ്. പിന്നെ മറക്കാതെ subscribe ചെയ്യുക.